നമസ്കാരം. കഴിഞ്ഞ ബജറ്റുകളിലെ പോലെ ഇക്കുറിയും കേരളം തഴയപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ധനമന്ത്രി ബാലഗോപാൽ രാജിക്കൊരുങ്ങുകയാണ് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ബജറ്റുകളിലെല്ലാം തന്നെ കേരളത്തിന്റെ പിടിപ്പുകേടിന്റെ പേരിൽ തന്നെയാണ് കേന്ദ്ര ധനമന്ത്രി കേരളത്തെ തഴഞ്ഞിട്ടുള്ളത്. കേരളം ഭരിക്കുന്നവർക്ക് ഏത് പദ്ധതിയിലും എന്ത് കിട്ടുമെന്ന ചിന്ത മാത്രമാണുള്ളത് എന്നും കേരളത്തിലെ പദ്ധതികളെല്ലാം തന്നെ സർവത്ര അഴിമതിയാണ് എന്നും പിണറായി സർക്കാരിന് കൈയിട്ട് വാരാനാണ് ഇനി കേന്ദ്രത്തിൽ നയാ പൈസ ഇല്ല എന്നുമൊക്കെ ധനമന്ത്രി തുറന്നടിച്ചതുമാണ്. അപ്പോഴെല്ലാം ധനമന്ത്രി ബാലഗോപാൽ രാജിയുടെ വക്കത്തെത്തിയിട്ടുമുണ്ട്. എന്നാൽ ബാലഗോപാലൻ ഇനി എത്ര തേച്ചു കുളിപ്പിക്കാൻ ശ്രമിച്ചാലും പിണറായി വിജയന്റെ നിലപാടിൽ മാറ്റം വരാത്തിടത്തോളം കാലം കേരളത്തിന്റെ ധനപ്രതിസന്ധി മാറില്ല. കിട്ടിയ പണമെല്ലാം വകമാറ്റി ചിലവഴിച്ച് ധൂർ ധൂർത്തിന്റെ പര്യായമായി മാറിയ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ധനമന്ത്രിക്കും ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയാണ്. ഇപ്പോൾ കേന്ദ്രവിഹിതമൊന്നും കിട്ടിയില്ല എന്ന് നിലവിളിക്കുമ്പോഴും ഇതിന്റെയെല്ലാം കാരണക്കാരനായ പിണറായി മൗനത്തിൽ തന്നെയാണ്. മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ളവ കൊടുത്തു തീർത്ത് പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ കേന്ദ്രത്തിലേക്ക് കണ്ണും നട്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പ്രതീക്ഷയും അങ്ങ് പോയി. സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ട് വർഷക്കാലത്തേക്ക് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ലഭ്യമാക്കാനായിരുന്നു സംസ്ഥാനത്തിന്റെ ശ്രമം. എന്നാൽ ഇത് പരിഗണിക്കപ്പെട്ടതേയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ സംസ്ഥാനത്തിന്റെ കടമെടുക്കൽ പരിധി വെട്ടിക്കുറച്ചതിലൂടെ വന്ന കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇരുപത്തിനാലായിരം കോടി എന്ന തുകയിലേക്ക് എത്തിച്ചേർന്നത് എന്ന് നേരത്തെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിരുന്നു. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് പ്രത്യേക സഹായമായി അയ്യായിരം കോടി രൂപയും കേരളം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതും ലഭ്യമായില്ല. ദേശീയപാതാ വികസനത്തിന് വായ്പയെടുത്ത വകയിലെ തുകയ്ക്ക് പകരമായി ആറായിരം കോടി രൂപ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ നിരുപാധിക വായ്പയെടുക്കാനുള്ള അനുമതിയും തേടിയിരുന്നു. അതും അനുവദിച്ചില്ല. ബജറ്റിന് മുന്നോടിയായി നിർമ്മല സീതാരാമൻ വിളിച്ചു ചേർത്ത യോഗത്തിലായിരുന്നു സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങൾ കെ എൻ ബാലഗോപാൽ ഉന്നയിച്ചത്. സിൽവർ ലൈൻ അർദ്ധ അതിവേഗ റെയിൽവേ പ്രൊജക്ടിന് വേഗത്തിൽ അനുമതി നൽകണമെന്ന ആവശ്യവും കേരളം ഉന്നയിച്ചിരുന്നു. എന്നാൽ അതും നടപ്പായില്ല. തലശ്ശേരി, മൈസൂരു, നിലമ്പൂർ, നെഞ്ചാഗുഡ റെയിൽപാതകൾക്കായുള്ള സർവേകളും ഡി പി ആർ തയ്യാറാക്കൽ തുടങ്ങിയ ആവശ്യങ്ങളും സംസ്ഥാനം ഉന്നയിച്ചിരുന്നുവെങ്കിലും ലഭിച്ചില്ല. കൂടുതൽ എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിനുകളും കേരളം ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്തിന്റെ ദീർഘകാല ആവശ്യമായ എയിംസ് ഇക്കുറിയും പരിഗണിക്കപ്പെട്ടില്ല. തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി സംസ്ഥാനത്ത് എയിംസ് വരുമെന്ന തരത്തിൽ പലകുറി പ്രസ്താവനകൾ നടത്തിയതാണ്. എന്നാൽ ഇത്തവണയും എയിംസിൽ കേരളത്തിന് നിരാശ മാത്രം ബാക്കി.
സുവർണ വാഗ്ദാനങ്ങളുമായി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറിയ പിണറായി വിജയൻ സർക്കാർ സമസ്ത മേഖലകളിലും പരാജയമായി മാറുന്നത് കേരളം കണ്ടു. ഭക്ഷ്യക്കിറ്റും ക്ഷേമ പെൻഷനുമടക്കം സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ പിണറായി വിജയൻ നൽകിയ ഔദാര്യമായി കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ചു. എന്ത് കാര്യത്തിലും അഴിമതിയുടെ സാധ്യത തേടി നടക്കുന്ന ഭരണാധിപന്മാരുള്ളപ്പോൾ കോരന് കഞ്ഞി ഇപ്പോഴും കുമ്പിളിൽ തന്നെ എന്ന് പറഞ്ഞതുപോലെ പാവപ്പെട്ടവർക്കും ഇടനിലക്കാർക്കും ആശ്വാസത്തിന് വകയൊന്നും കണ്ടെത്താൻ കഴിയില്ല.